എത്ര ടാലന്റ് ഉണ്ടായാലും എത്ര അഭിനയിക്കാനുള്ള കപ്പാസിറ്റി എന്തൊക്കെ തന്നെ ഉണ്ടായാലും the platform is really important. ഒരു പ്ലാറ്റ്ഫോം കിട്ടിയാൽ മാത്രമേ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ.
വേണം.
സ്റ്റേജിൽ കയറി എന്നിട്ട് ഞാൻ ആദ്യം പറയുന്നൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I have stammering thing. എനിക്ക് ഹിക്കലുണ്ട്. ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ ഇൻട്രൊഡക്ഷൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ സായിൽ ചിലപ്പോൾ കുടുങ്ങിപ്പോകും ഞാൻ. പക്ഷെ അത് വെച്ച് എന്നെ
Judge ചെയ്യരുത്.
വിലയിരുത്തരുത്. അതെല്ലാം ഞാൻ I can do it something else, I can do better എന്ന് പറഞ്ഞ സാധനം ഞാൻ ആദ്യമായിട്ട് അവിടെ ചെന്ന് നിന്ന് പറഞ്ഞു.
നമസ്കാരം. നമ്മുടെ പെപ്പർമിന്റ് സ്റ്റുഡിയോയിൽ ഇന്ന് അതിഥിയായി വന്നിരിക്കുന്നത് ഒരു റിയൽ ഹീറോയാണ്. കുറച്ച് സിനിമകളിലെ അഭിനയിച്ചിട്ട് ഉള്ളുവെങ്കിലും അദ്ദേഹം ഇൻസ്റ്റയിലും ഒക്കെ വലുതായി അറിയപ്പെടുന്ന ഒരാളാണ്. ഇപ്പോൾ അപ്കമ്മിങ് ആയിട്ടുള്ള ഹീറോ ആണ്. അദ്ദേഹത്തെ നമ്മൾ സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഈ നമ്മളുടെ ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ നമ്മൾ നോക്കുമ്പോൾ ഹീറോകൾ, നമ്മൾ ഒരു സ്ക്രിപ്റ്റ് ചെയ്ത് അതിൻ്റെ ഒരു ഔട്ട്കമ്മിനായി ഒരു കാസ്റ്റിംഗ് ഡയറക്ടറെല്ലാം നമ്മൾ ചെയ്തു വരുമ്പോൾ ഇന്ന ആളെ ഇന്ന ആളെ പ്രതിഷ്ഠിക്കണം എന്ന് വയ്ക്കുമ്പോൾ അതിൽ മെയിൻ ലീഡ് ചെയ്യാൻ നമുക്ക് കുറച്ച് ആളുകൾ ഇല്ലാതാവും. അതിനർത്ഥം എന്ന് പറയുന്നത് നമ്മൾ ഹീറോസ്, അതായത് ലീഡ് ചെയ്യുന്ന കഥാപാത്രവും അതിന് തൊട്ടടുത്ത് വരുന്ന കഥാപാത്രവും ചെയ്യാൻ വേണ്ടിയിട്ട് ആക്ടേഴ്സ് ഇല്ല എന്നുള്ളൊരു സത്യം നമ്മൾ മനസ്സിലാക്കും.
ഓക്കെ,
അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് സജലിനെ പോലുള്ള ആക്ടേഴ്സ് കടന്നു വരുന്നത്. എത്രത്തോളം കഠിനമാണ് ഈ പാത എന്ന് സജലിന് നന്നായിട്ട് അറിയാം. കാരണം അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണ് കടന്നു വന്നിട്ടുണ്ടെന്ന് സജൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ചില ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉറപ്പായിട്ടും.
അപ്പോൾ അങ്ങനത്തുള്ള ഹീറോകൾ ഇല്ല, നമുക്ക് കുറച്ച് മാത്രമേ ആൾക്കാരുള്ളൂ എന്നൊക്കെ ഒരു തോന്നൽ ഉണ്ടായിട്ടുണ്ടോ? അതിൽ നിന്ന് നമുക്ക് തുടങ്ങാം.
ഏയ്, എനിക്കിതുവരെ അങ്ങനെ ഒരു തോന്നലുണ്ടായിട്ടില്ല. എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആക്ടേഴ്സും നല്ല ക്രാഫ്റ്റുള്ള ആക്ടേഴ്സ് ഇവിടെ ഉണ്ട്, ഇൻഡസ്ട്രിയിലുണ്ട്. നമ്മൾ അവരുടെ വർക്കും കാര്യങ്ങളൊക്കെ അഡ്മയർ ചെയ്താണ് നമ്മൾ ആഗ്രഹിക്കുക, ഇതിലോട്ട് വരണം അല്ലെങ്കിൽ അഭിനയിക്കണം എന്നൊക്കെ ഉള്ളൊരു തോന്നൽ വരിക.
ഓക്കെ, വരണം
അപ്പം എനിക്കിതുവരെ ഇവിടെ ആക്ടേഴ്സിനൊരു ക്ഷാമം ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
തോന്നിട്ടില്ല.
പുതിയ ആൾക്കാർ വരണം.
പുതിയ ആൾക്കാരുണ്ട് ആക്ച്വലി.
യെസ്.
പക്ഷെ അതിൽ നമ്മൾ ഇപ്പോൾ ഒരു കാസ്റ്റിംഗ് നമ്മൾ ചെയ്യുമ്പോൾ കുറേ ഡിപ്പെൻസ് ഫാക്ടേഴ്സ് ഉണ്ട്.
ആഹാ.
അതിൻ്റെ മണി പ്രോബ്ലം, അതിൻ്റെ ബഡ്ജറ്റ് ഇത്ര, അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് വിരലിൽ എണ്ണാവുന്ന കുറേ ആൾക്കാരെ അതിൽ നിരത്തി വെക്കാൻ പറ്റും.
യാ.
ബാക്കിയുള്ളവരുണ്ട് ആക്ടേഴ്സ്, ജെന്യൂൻ ആയിട്ടുള്ള ആക്ടേഴ്സ് കുറേ ആൾക്കാർ കടന്നു വരാൻ ആഗ്രഹിക്കുന്നവരിങ്ങനെ കഷ്ടപ്പെട്ട് വളരെ ശ്രമപ്പെട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരൊന്നും ഒരുപക്ഷെ നമ്മൾ കൺസിഡർ ചെയ്യുക പോലുമില്ല. ഒരു പുതിയ പടത്തിൽ ഒരു പുതിയ ഡയറക്ടറൊന്നും ചെയ്യില്ല. അപ്പോൾ നമ്മളൊരു സിനിമ എന്ന് പറയുന്ന ഒരു കോ വർക്കിംഗ് സ്പേസ് ആണ്, എല്ലാവരും ചേർന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
അപ്പോൾ ഒരു എഫർട്ട് എത്രത്തോളം ഇടണമെന്നാണ് പറയുന്നത് ഒരു സിനിമ ചെയ്യുമ്പോൾ?
അല്ല, എത്ര ടാലന്റ് ഉണ്ടായാലും എത്ര അഭിനയിക്കാനുള്ള കപ്പാസിറ്റി എന്തൊക്കെ തന്നെ ഉണ്ടായാലും the platform is really important. ഒരു പ്ലാറ്റ്ഫോം കിട്ടിയാൽ മാത്രമേ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ.
വേണം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം, സ്ട്രഗിൾ ചെയ്യണം. ചിലപ്പോൾ ഇപ്പം കിട്ടുമായിരിക്കും, ചിലപ്പോൾ 5 വർഷം കഴിഞ്ഞായിരിക്കും കിട്ടുക. അതിനുവേണ്ടി ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുക, അതിന് ആ ഒരു ഫോക്കസ് ആയിട്ടുള്ള ഒരു പാതയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അത് തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത്, എല്ലാ ആൾക്കാരും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുക. Maybe some or the other day you will get successful.
ഒരു ആക്ടർ ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടല്ലോ, അത് ഏത് മുതലാണ് അത് കണ്ടു തുടങ്ങിയത്? എങ്ങനെയാണ് അത് അതിന്റെ രൂപപ്പെട്ട് തുടങ്ങിയിട്ടുള്ള ഒരു രീതി എങ്ങനെയാണ്?
എനിക്ക് കുഞ്ഞുനാളിലെ മുതലേ അഭിനയവും പിന്നെ നമ്മുടെ സിനിമയുമായിട്ട് ഭയങ്കര അടുപ്പമായിരുന്നു കുഞ്ഞുനാളിലെ മുതലേ. അപ്പോൾ ഒരു ആക്ടർ ആവണം എന്നുള്ളൊരു തോന്നൽ വന്നത് കുറെ നാൾക്ക് ശേഷം. എന്ന് പറഞ്ഞാൽ I start understanding myself, എന്നെക്കുറിച്ച് അറിഞ്ഞു തുടങ്ങിയപ്പോഴും എനിക്ക് എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഞാൻ എന്താണെന്ന് അറിയാൻ വേണ്ടി ഒരുപാട് വൈകിപ്പോയി. ഞാൻ അറിഞ്ഞപ്പോ I want to do that. എനിക്ക് എന്താ പറയുക, ഒരു ഞാൻ ആദ്യത്തെ ഫിലിമിൽ അഭിനയിച്ച ശേഷം I was really confident. അപ്പൊ എനിക്കിത് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു തോന്നൽ വന്നു തുടങ്ങി എനിക്ക്.
കോൺഫിഡന്റ്
ആദ്യകാലത്ത് എപ്പോഴും ഒരു എന്താ പറയുക, ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ I was thinking, അയ്യോ പറ്റുമോ, what if, what if, what if പറ്റിയില്ലെങ്കിലോ എന്നൊക്കെയുള്ള തോന്നലുണ്ടായിരുന്നു ആദ്യ സമയത്ത്.
തോന്നുന്നു.
പക്ഷെ അത് ഒരു ആദ്യത്തെ 3 ദിവസത്തിൽ ആ സാധനം മാറി. അത് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഹാപ്പിനെസ് എന്നൊരു പരിപാടിയായിരുന്നു. എന്ന് പറഞ്ഞൊരു സ്വന്തമായിട്ടൊരു ഫ്രീഡം എന്നൊക്കെ പറയില്ലേ, ഭയങ്കര ഭയങ്കര രസമുള്ള പരിപാടിയായിരുന്നു. Example like start camera rolling action കഴിഞ്ഞാൽ ഞാൻ മാത്രമാണ് അവിടെ, മനസ്സിലായോ? Everyone is watching me. അതിനു വേണ്ടിയിട്ട് ആൾക്കാരിങ്ങനെ നിൽക്കും, ചെയ്യാൻ പോകുന്ന എന്താന്ന് കാണാൻ വേണ്ടി നിൽക്കും. ആ ലൈഫിൽ ഇതുവരെ അങ്ങനെ ഒരു സ്പേസ് എനിക്ക് ഉണ്ടായിട്ടില്ല. Everyone was super fast. ഞാൻ പറയുമ്പോഴും സംസാരിക്കുമ്പോഴും എന്താണെന്ന് അറിയാനും everyone was fast. ആ ഒരു moment everyone was like, boss Nick, I want do this. ആ ഒരു moment was like freedom for me.
അത് ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ട്, എൻജോയ് ചെയ്യുന്നുണ്ട്.
എൻജോയ് ചെയ്യുന്നുണ്ട്, ഓരോ മൊമെന്റും എൻജോയ് ചെയ്യുന്നുണ്ട്.
ഈ ഒരു ആക്ടർ ആവാൻ നമ്മൾ ഒരു കഠിന പ്രയത്നം തന്നെ ആവണം. കാരണം നമ്മൾ വെറുതെ കയറിയിട്ട് ആ ഫ്രെയിമിനുള്ളിൽ നിൽക്കുന്ന ആ ഒരു ആംഗിളിനുള്ളിൽ നമുക്ക് പെർഫോം ചെയ്യാൻ കഴിയില്ല. നമ്മൾ വേറൊരാളായി മാറി ആ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവണം. ഒരു നിമിഷത്തെ ആ ആക്ഷൻ കട്ടിനടക്കുള്ള ഒരു നിമിഷം ഉണ്ടല്ലോ, അതിലേക്ക് മാറണം.
ഉറപ്പായിട്ടും,
അതിന് ഉള്ളിൽ നിന്ന് അതിനുള്ള ഇമോഷൻ ഉണ്ടാവണം. വേറൊരു കഥയുമായി അല്ലെങ്കിൽ വേറൊരു കാര്യവുമായി റിലേറ്റ് ചെയ്യണം. ഇതൊക്കെ ഒരു ആക്ടറിന്റെ ഉള്ളിൽ നടക്കുന്ന സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ഒരു പ്രവർത്തനമാണ്.
ഉറപ്പായിട്ടും.
ഗ്രീക്ക് നാടകങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു ആക്ടർ സ്റ്റേജിലേക്ക് പോകുമ്പോൾ അയാൾ പോകുന്ന വഴിയിൽ ഒരു 2-3 മിററുകൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
ആ മിററിൽ നോക്കിയിട്ട് അയാൾ ഇങ്ങനെ നോക്കും, നോക്കിയിട്ട് ഇമോഷൻസ്.
പ്രാക്ടീസ് ചെയ്യുക, ലൈക്ക് ഇമോഷൻസ് കൊണ്ടുവരാൻ നോക്കുക.
ആദ്യത്തെ മിററിൽ നോക്കുമ്പോൾ അയാൾ മാറിയിട്ടുണ്ടോ എന്ന് നോക്കും, രണ്ടാമത്തെ മിററിൽ അയാൾ ഈ പറഞ്ഞ് ആക്ട് ചെയ്ത് നോക്കുമ്പോൾ ആ ഇമോഷൻ കിട്ടുന്നുണ്ടോ, അടുത്താണ് സ്റ്റേജിലേക്ക് അയാൾ പോയി.
യെസ് യെസ്,
അത് ഇപ്പൊ സെൽഫ് സ്വയം ഒരു സാധനം വന്നില്ലെങ്കിൽ ആ മിററിൽ പറഞ്ഞ് അത് റിഫ്ലക്ട് ചെയ്യിപ്പിച്ചിട്ട് അങ്ങോട്ട് പോവുക.
അങ്ങോട്ട് പോവാ. കറക്റ്റ്.
ആക്ടറിന് അങ്ങനെയുള്ള സ്പേസ് കിട്ടില്ലേ? അപ്പോൾ നാടകത്തിനത് കിട്ടും. അത് റിയലായിട്ട് അവതരിപ്പിക്കുമ്പോഴും ബാക്കിൽ നിന്ന് വിളിച്ചു പറയും, എടാ നന്നായി ചെയ്യ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ മൊമെന്റിൽ. ഇപ്പോൾ ആക്ടറിന് അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ നമ്മുടെ സ്വയം മനസ്സിൽ തന്നെ അത് രൂപപ്പെടുത്തി എടുത്തിട്ട് വേണം അത് എന്ത് ചെയ്യാൻ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പോൾ അങ്ങനെയുള്ളൊരു രൂപപ്പെടലൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ഒരു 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 ക്യാരക്ടർ കിട്ടുമ്പോൾ എനിക്കിത് ചെയ്യാൻ കഴിയും എന്നൊക്കെയുള്ളൊരു തോന്നലൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആദ്യം ഉണ്ടാവുന്ന ആഗ്രഹമാണ്, ഓക്കെ നമുക്കൊരു ക്യാരക്ടർ കിട്ടുമ്പോൾ എത്ര മനോഹരമായിട്ട് അത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തോന്നല്.
അതിനെക്കുറിച്ച് പഠിക്കും,
ഉറപ്പായിട്ടും ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ, നമുക്കിത് ചെയ്യണം, നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഒരു 6 മാസത്തിന്റെ കാത്തിരിപ്പിന് ശേഷമായിരിക്കും ഒരു അവസരം കിട്ടുന്നത്, മനസ്സിലായോ?
ചെയ്യണം.
അല്ലെങ്കിൽ എന്നും കിട്ടുന്ന ഒരു സമയമായിട്ടില്ല നമുക്ക്. എപ്പോഴെങ്കിലും വർക്ക് കിട്ടുമ്പോൾ അതിന്റെ ബെസ്റ്റ് ഔട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അതായിരിക്കണം നമ്മളിനി അറിയപ്പെടാണ്ട് ഇതിൽ കൂടി ആയിരിക്കണം എന്നുള്ളൊരു തോന്നലുണ്ടാവും ഉള്ളിൽ. അപ്പോൾ automatically will start working for it. എനിക്ക് ഓരോ സ്ക്രിപ്റ്റിന്റെ കയ്യിൽ കിട്ടുമ്പോഴും അല്ലെങ്കിൽ ഓരോ ക്യാരക്ടേഴ്സ് കിട്ടുമ്പോഴും ഞാൻ അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. എനിക്ക് രാത്രി കിടന്ന് ഉറക്കം വരില്ല, ചിരിയും എന്ന് പറഞ്ഞാൽ എനിക്ക് എക്സൈറ്റ്മെന്റ് ആയിരിക്കും. ഓക്കെ, അടുത്തെന്ത് ചെയ്യാം, ഇമാജിൻ ചെയ്യും ആ ഒരു സീൻ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ, അവിടെ എന്തൊക്കെ ചെയ്യാൻ പറ്റും, അവിടെ എന്തൊക്കെ ഇൻപുട്സ് കൊണ്ടുവരാൻ പറ്റും, ഇംപ്രവൈസേഷൻസ് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതൊക്കെ ആലോചിക്കും. പിന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ക്യാമറയുടെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ എവറിത്തിങ് is magical. നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ ആലോചിക്കുന്നതും ഇംപ്രവൈസ് ചെയ്യുന്നതിൻ്റെ ചിലപ്പോൾ ഒരു 100 ഇരട്ടി സാധനം ചിലപ്പോൾ അവിടെ കിട്ടും നമുക്ക്. It happens automatically. ആ സമയത്ത് നമ്മൾ ആലോചിക്കണം, നമ്മളെ ഇന്നർ തോട്ട്സും എല്ലാം ആ ഒരു ഫോക്കസ്ഡ് ആയിരിക്കണം. അത് മാത്രമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആക്ടർ, നമ്മളെ സുഹൃത്തുക്കളായിട്ടുള്ള ആക്ടർ പറഞ്ഞിട്ടുണ്ട് ബാജു. അപ്പോൾ ആ ഒരു നിമിഷം നമ്മൾ കയറുമ്പോൾ ആ ഒരു നിമിഷം എന്ന് പറയുന്നത് ബ്ലാങ്ക് ഔട്ട് ആവും. ബ്ലാങ്ക് ഔട്ടായിട്ട് പതിയെ നമ്മൾ മറ്റതിലേക്ക് ആ ഒരു ക്യാരക്ടറിലേക്ക് പോകും. പോയിട്ട് അപ്പോൾ ഞാൻ അതുവരെ ഡയലോഗ്സ് ഒക്കെ പഠിച്ച് അവിടെ അങ്ങ് ഇരിക്കും. കാണാതെ പഠിക്കല്ല, നമ്മൾ മനസ്സിലൊരു ഡയലോഗ്സിന്റെ ഒരു കൂട്ടിക്കിഴക്കലുകളുണ്ട്, അതിനകത്ത് ഇങ്ങനെ വർക്കൗട്ടായി വന്നു. അല്ലാതെ വീട്ടിൽ നിന്ന് പഠിച്ചുകൊണ്ട് വരില്ല ഞാൻ ഒരിക്കലും എന്നെൻ്റെ അടുത്ത് അജു ഒരിക്കൽ പറയാറുണ്ടായി. അപ്പോൾ അതുപോലെ ചില ആക്ടറാണെങ്കിൽ വീട്ടിൽ നിന്ന് കാണാതെ പഠിച്ചൊരു 2-3 പേജെങ്കിലും ഡയലോഗ്സ് കൊണ്ടുവന്നിട്ട് പഠിച്ചതിന് ശേഷം അഭിനയിക്കും. അപ്പോൾ മെത്തേഡ് ആക്ടിങ്ങിനൊക്കെ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും.
Yes yes yes.
അപ്പോൾ ഏത് തരത്തിലുള്ള ആക്ടിങ് പേസാണ്, ടോണാണ് സജൽ ഉപയോഗിച്ചിരിക്കുന്നത്, അതായത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തരം എങ്ങനെയാണ്?
എനിക്ക് പക്ഷേ എല്ലാത്തിനെ കുറിച്ചൊരു ഐഡിയ ആദ്യമേ വേണം. ആദ്യമേ എൻ്റെ ഉള്ളിൽ ആ ഒരു സംഭവം കയറി കഴിഞ്ഞാൽ it be easy for me. എനിക്ക് ഒരുപാട് ഇൻപുട്സും അതിൽ ഇമ്പ്രവൈസേഷനൊക്കെ കൊണ്ടുവരാൻ പറ്റും. പക്ഷെ പ്ലാനിങ് എനിക്ക് സോർട്ട് ചെയ്യാൻ പറ്റും. ഞാൻ അങ്ങനെയാണ്. ഒരുപാട് ആൾക്കാർ ഇതേപോലെ സ്പോണ്ടേനിയസ് ആയിട്ട് അഭിനയിക്കുന്നതും അവിടെ വെച്ച് വായിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് എത്രത്തോളം അത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാനത് എക്സ്പീരിയൻസ്ഡ് അല്ല. ഇനി എക്സ്പീരിയൻസ് ചെയ്ത് വരുമ്പോൾ I would be like it will be easy for me. അങ്ങനെയാണ് ഇപ്പം അങ്ങനെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചോളം എല്ലാത്തിനും ഒരു പ്ലാനിങ് വേണമല്ലോ. Like what are we gonna do, അതിനൊരു സമയം വേണം. അതിന് ആ ഒരു ക്യാരക്ടറിലോട്ട് എത്തിപ്പെടാനും ആ ക്യാരക്ടറിന്റെ ബാക്ക്ഗ്രൗണ്ട് അറിയാനും ആ ക്യാരക്ടറിന്റെ ആർക്കറിയാനും അതിനൊരു സമയം വേണം. സോ അതാണ്.
അതിപ്പോ പ്രിപ്പയർ ചെയ്യും, എന്താ ചെയ്യും.
ചെയ്യും ചെയ്യും ചെയ്യും. അത് ഒബ്സർവേഷൻ ആവാം, അല്ലെങ്കിൽ നമ്മൾ അവരുടെ ഒരു ബാക്ക് സ്റ്റോറി ഉണ്ടാക്കും. ചിലപ്പോൾ അവരെന്താണെന്ന് നമ്മൾ അറിയാൻ ശ്രമിക്കും. ചിലപ്പോൾ ഒരു ക്യാരക്ടർ നമുക്ക് കിട്ടുമ്പോൾ അതിന്റെ ബാക്ക് സ്റ്റോറിയോ പുള്ളിക്കാരൻ എവിടെ നിന്നിട്ടുള്ള ഒരാളാണ്, അല്ലെങ്കിൽ എന്തൊക്കെ കണ്ടിട്ടുള്ള ആളാണ്, എന്തുമാത്രം ട്രാവൽ ചെയ്ത ഒരാളാണെന്നൊന്നും വലിയ സ്ക്രിപ്റ്റിൽ ഉണ്ടാവില്ല. സോ ആ സ്റ്റോറിയൊക്കെ നമ്മൾ ഉണ്ടാക്കണം. We have to perform it. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ചെറിയൊരു ഹോംവർക്ക് ചെയ്യേണ്ടി വരും. അതിനുള്ള സ്പേസ് ഉണ്ടാവണം.
ഒരു ക്യാരക്ടർ ആർക്ക് നമ്മൾ പിടിക്കണം എപ്പോഴും.
യെസ്, പിടിക്കണം. ആ,
അത് ഈ ഡയറക്ടേഴ്സ് പറഞ്ഞു തരും. സ്വാഭാവികമായിട്ട് അതിന്റെ പിന്നിലുള്ളതും മുന്നിലുള്ളതായിട്ടുള്ള കഥകൾ പറഞ്ഞു തരും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ചില ആൾക്കാർ ഡിസ്കസ്.
യെസ്. ചിലതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ we are not playing that main roles. നമ്മൾ കുഞ്ഞു കുഞ്ഞു ക്യാരക്ടേഴ്സും ചെയ്യുന്നത്.
അതെ, അപ്പൊ
അതാരും ചിലപ്പോൾ അതൊക്കെ അവർ കുറച്ച് ഈസി ആയിട്ട് വിടും. അവരെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. അവരുടെ തോട്ടും അവർക്ക് ഫോക്കസ് ചെയ്യേണ്ടതും ഇതേപോലെ വലിയ ആക്ടേഴ്സിനെയും വലിയ പെർഫോമൻസിനെയും ആണ്. അപ്പോൾ ഒരിക്കലും അവരെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ അതിനു വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യുക, അത്ര തന്നെ.
അതെ അതെ അതെ. നമുക്ക് ചിലപ്പോ സീന് മാത്രം പറഞ്ഞു തരും, ഇത് ഒന്ന് ചെയ്തേക്ക്.
ആ സീൻ മാത്രം പറഞ്ഞു തരും, ആ അത് ചെയ്ത് വെക്കും. പക്ഷെ എങ്ങനത്തെ ആളാണ്, എന്ത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ആളാണ്, എന്തിനാണ് ഇതിവിടെ പറയാനുള്ള കാരണം എന്നൊക്കെ നമ്മൾ ഇമാജിൻ ചെയ്യേണ്ട കാര്യം അതൊക്കെ.
ഈ മാർട്ടിൻ സ്കോർസെസിയും അതുപോലെ തന്നെ ഫെലിനി പോലുള്ള ഡയറക്ടേഴ്സ്, അവര് ഈ ആക്ടേഴ്സിനെ കാണുന്നത് ഡയറക്ടേഴ്സ് പോലെയാണ്. മീൻസ് ഈ ഫ്രെയിമിനുള്ളിൽ, വിത്തിൻ ഫ്രെയിമിനുള്ളിൽ ഇത് എന്തൊക്കെ അടുക്കി വെക്കണം, ആക്ടേഴ്സ് എങ്ങനെയൊക്കെ, അവർക്ക് അതിൽ നിന്ന് പുറത്തു പോയാൽ അവർക്ക് ദേഷ്യം വരും. അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആക്ടർ എന്ത് ഈ ടെക്നിക്കൽ കാര്യങ്ങൾ കൂടി പഠിച്ചിരിക്കണമെന്നാണ് ഇങ്ങനെയുള്ള ഫിലിം മേക്കേഴ്സുകൾ ആഗ്രഹിക്കുന്നതും അവർ ഇന്റർവ്യൂസ് ഒക്കെ പറയുന്നത് അങ്ങനെയൊക്കെ തന്നെ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
എങ്ങനെയാണ് അതിന്റെ ടെക്നിക്കാലിറ്റിയെ കുറിച്ച്, സിനിമയുടെ ഫ്രെയിമിനുള്ള ടെക്നിക്കാലിറ്റിയെ കുറിച്ചൊക്കെ പഠിച്ചത് ഏത് മുതലാണ്, അല്ലെങ്കിൽ പഠിച്ചിട്ടുണ്ടോ? ആ ഒരു പഠനമൊക്കെ എങ്ങനെയാണ്?
അല്ല, സ്റ്റിൽ ഗോയിങ് ആണ്, സ്റ്റിൽ ഗോയിങ് ഓൺ ആണ്.
നിങ്ങളുടെ
എനിക്കിപ്പോ കിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ചെറിയ എക്സ്പീരിയൻസ് കിട്ടിയിട്ടുള്ളൂ. അപ്പൊ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു ഞാൻ.
ഈ ലെൻസ് എത്ര ലെൻസാണ്,
യെസ്. അപ്പൊ ഞാനൊരു ഷോർട്ടോ പരിപാടി മുന്നേ തന്നെ ഞാൻ ചോദിക്കും, ചേട്ടാ ഫ്രെയിം എത്ര ഉണ്ട്, എത്രയുണ്ട്, എവിടെയാണോ ചോദിക്കും.
ഇത്ര ഉണ്ടോ ഇത്ര ഉണ്ടോ എന്ന് മനസ്സിലാവും.
ഞാൻ ചോദിക്കും. അത്
വൈഡാണോ?
ആക്ടിങ്ങിന് ഒരുപാട് നമ്മളത് സഹായിക്കും, ഹെൽപ്പ് ചെയ്യും. നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റും. എത്ര സ്പേസ് നമുക്ക് ഉപയോഗിക്കണമെന്ന് നമുക്കറിയാൻ പറ്റും. അതൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ എപ്പോഴും ആരെങ്കിലും ഒരാളെ ഓർമ്മപ്പെടുത്തും. എപ്പോഴും ലൈറ്റും പരിപാടി ഉണ്ടാവും, അതെപ്പോഴും ക്യാച്ച് ചെയ്യണം, ഫേവർ ചെയ്യണം. അതൊക്കെ ഓർമ്മയിൽ നിൽക്കും. പക്ഷെ നമ്മൾ ഷോട്ടിന്റെ ആ സമയത്ത് ചിലപ്പോൾ എല്ലാം ഓർമ്മയിൽ നിൽക്കണമെന്നില്ല.
വരില്ല.
ചിലപ്പോ ഒട്ടും എക്സ്പെക്ട് ചെയ്യാണ്ട് വേറൊരു സാധനം കിട്ടുമായിരിക്കും ചിലപ്പോ. അതിന് വേറൊരു ബ്യൂട്ടി പരിപാടി ഉണ്ടാവും. അങ്ങനെയൊക്കെ.
നമ്മൾ ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു സിഗ്നേച്ചർ, സാധാരണ ഒരു ഡയറക്ടർ അദ്ദേഹത്തിൻ്റെ ഒരു സിഗ്നേച്ചർ ആ സിനിമയിലുണ്ടാവും, ഉടനീളമുണ്ടാവും. അങ്ങനെ ഒരു സിഗ്നേച്ചർ ഇടുന്ന ഒരു ഡയറക്ടർക്ക് എപ്പോഴും അടുത്ത ഫിലിം കിട്ടും. അതിനടുത്ത ഫിലിം ഇദ്ദേഹത്തിൻ്റെ പടം വരുമ്പോൾ പ്രേക്ഷകർ കാത്തിരിക്കും.
കാത്തിരിക്കും. യെസ്.
ഒരു സിഗ്നേച്ചർ എപ്പോഴും ഉണ്ടാവും. ഒരു ആക്ടറിന് അതുപോലൊരു സിഗ്നേച്ചർ ഉണ്ട്. അദ്ദേഹം ആക്ട് ചെയ്യുന്ന, ഇപ്പം നമ്മൾ പറയുന്നില്ലേ, അദ്ദേഹത്തിൻ്റെ മൂക്ക്, മുടി, തോള്, ഇതൊക്കെ ആക്ട് ചെയ്യുന്നുണ്ട്. ഒരു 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 വൈബ്രേഷൻ ഉണ്ട്. അങ്ങനെയൊക്കെ ഒരു സിഗ്നേച്ചർ കൊണ്ടുവരാൻ ആക്ടിങ്ങിലൊക്കെ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
സിഗ്നേച്ചർ ശരിക്കും പറഞ്ഞ ആക്ടേഴ്സ് ഓട്ടോമാറ്റിക്കലി കൊണ്ടുവരുന്നതല്ല, അവരായിട്ട് ഇടുന്ന പരിപാടിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ആ
അത് ആൾക്കാർ അറിയുന്ന പരിപാടിയല്ലേ, ആൾക്കാരല്ലേ അറിഞ്ഞത്. ഓക്കെ പുള്ളിക്കാരൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്ന് ആൾക്കാർ അറിയുന്നതല്ലേ, അല്ലാണ്ട് അവരായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണോ എന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ശ്രമിക്കില്ല. ഒരു ക്യാരക്ടർ കിട്ടുമ്പോൾ, ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞപ്പം ജഗതി ചേട്ടൻ, ജഗതി ചേട്ടൻ്റെ ഒരു സിഗ്നൽ, കാരണം അദ്ദേഹം ഇമ്പ്രൂവ് ചെയ്യും.
ആ ഓക്കെ,
ഇപ്പൊ ഒരു ഡയലോഗ് കൊടുത്ത് ഇമ്പ്രൂവ് ചെയ്യും.
ഇംപ്രവൈസ് ചെയ്യും. പക്ഷെ എല്ലാത്തിലും ഒരേപോലെ ആയിരിക്കില്ലല്ലോ പുള്ളിക്കാരൻ അഭിനയിക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ക്യാരക്ടർ, അതെ അതെ,
ഓരോ ക്യാരക്ടേഴ്സും ഓരോ ഫീൽ തന്നെയല്ലേ. എപ്പോഴും എനിക്ക് ഒരിക്കലും നമ്മുടെ സീനിയേഴ്സ് ആയിട്ടുള്ള ആക്ടേഴ്സ് അഭിനയിക്കുമ്പോൾ ഒരിക്കലും എനിക്ക് തോന്നിയിട്ടില്ല അവര് ഒരിക്കൽ ചെയ്ത സംഭവങ്ങളാണ്, അല്ലെങ്കിൽ ആ ഒരു ആക്ഷൻസ് അല്ലെങ്കിൽ ആ മാനറിസംസ് വീണ്ടും കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നിയിട്ടേ ഇല്ല.
ഇല്ല ഇല്ല.
എവറി ടൈം നമ്മൾ ഇങ്ങനെ എന്താ പറയുക, ഷോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എവറി ടൈം ഓരോരോ പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ ആലോചിക്കാത്ത പോലും ഇംപ്രവൈസേഷൻസ് അവിടെ സംഭവിക്കുന്നുണ്ട്.
ഇതൊരു ഈ ആക്ടിങ്ങിൻ്റെ ഒരു പാറ്റേൺ വരുമ്പോൾ അതിനൊരു യോഗ, അതിനൊരു പഠനം ഒക്കെ വലിയ സാധ്യമായ കാര്യമാണ്. അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്തുന്നുണ്ടോ, അല്ലെങ്കിൽ നടത്തി കഴിഞ്ഞോ, എങ്ങനെയാണ് അതിന് ഇപ്പോഴും
ഞാന് ഒരു സമയം വരെ വായന ഇല്ലാത്ത ഒരാളായിരുന്നു. ഇപ്പോ ഈ ആഗ്രഹം ആരംഭിച്ച ശേഷം വായന തുടങ്ങി, കുറെ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുന്നുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്?
പിന്നെ യാത്ര അത്യാവശ്യം പോകുന്നുണ്ട്.
യാത്ര പോകുന്നുണ്ട്,
പക്ഷെ എനിക്ക് ഈ ട്രാവൽ ചെയ്യുന്നതിനേക്കാളും ആൾക്കാരോട് സംസാരിക്കാൻ ഇപ്പൊ ഇഷ്ടം.
ഇഷ്ടം.
എനിക്കിപ്പോ ആദ്യ സമയത്ത് ഞാൻ ആൾക്കാരുടെ സംസാരം വളരെ കുറവായിരുന്നു. ലൈക്ക് ഞാനൊരു അന്തർമുഖനായിരുന്നു എപ്പോഴും. ഞാനും എൻ്റെ കമ്പനിയാണ് എപ്പോഴും.
കമ്പനി,
പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, കുറച്ചുകൂടി ആൾക്കാരടുത്ത് ഇന്ററാക്ട് ചെയ്യാൻ തുടങ്ങി.
എല്ലാവരുമായി മിങ്കിൾ ചെയ്യാനുള്ള ശ്രമം.
യെസ് യെസ്, അതെന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
സജൽ ഒരു ആക്ടറാവാൻ തീരുമാനിച്ചു. ഇനി കിട്ടുന്ന പടങ്ങൾ, ക്യാരക്ടർ റോളുകൾ ഒക്കെ നന്നായി പഠിച്ചു ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ക്യാരക്ടർ റോളുമായി ആദ്യം വന്നത് ഒരു ഡയറക്ടറായിരിക്കും ജീവിതത്തിലേക്ക്.
അയാൾ ആരായിരുന്നു? സജലിന് ഇത് ചെയ്യാൻ കഴിയും, സജൽ ഈ ഒരു വേഷം ചെയ്തു നോക്ക്, ചെറുതെങ്കിലും ചെയ്തു നോക്ക്, ഏത് പടത്തിൽ തുടങ്ങി അങ്ങനെയുള്ള ആഗ്രഹം തന്ന ആരാണ്, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയും.
ഞാൻ ആദ്യം ചെയ്യുന്ന വർക്ക് ഒരു ആൽബം സോങ് ആണ്, NHRA എന്ന് പറഞ്ഞിട്ട്. ആദ്യമായിട്ട് ഞാൻ എൻ്റെ ബാംഗ്ലൂർ സമയത്തായിരുന്നു വർക്ക് ചെയ്യുന്നത്.
അത് കുറച്ച് നന്നായി റീച്ച് എൻജാതെ
യെസ്, അത്യാവശ്യം റീച്ച് വന്ന ഒരു പരിപാടിയായിരുന്നു. ആദ്യകാലത്ത് എനിക്ക് അഭിനയിക്കാൻ അല്ലെങ്കിൽ എൻ്റെ മുഖം അഭിനയിക്കാൻ കൊള്ളും എന്ന് തോന്നിയൊരു എനിക്ക് ആ വർക്ക് കാണുമ്പോൾ എനിക്ക് ഇപ്പോഴും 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 ഭയങ്കര ഷോക്കാണ്.
കൊള്ളും എന്ന് കുഴപ്പമില്ല, തരക്കേടില്ല.
ഓക്കെ ഓക്കെ, അത് ഞാൻ ചെയ്തുല്ലോ ആ സമയത്ത്. എനിക്ക് ആഗ്രഹമുള്ള സമയമായിരുന്നു. പക്ഷെ ഇത് ഈ ഒരു ആഗ്രഹം ആൾക്കാരുടെ അടുത്ത് പറയാൻ എനിക്ക് പേടിയുണ്ടായിരുന്നു. മനസ്സിലായോ? എനിക്ക് ചമ്മലായിരുന്നു എന്ന് പറഞ്ഞാൽ what will they think about me, അത് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവോ എന്നുള്ളൊരു തോന്നലൊക്കെ ആ സമയത്ത് ഉണ്ടായിരുന്നു.
ചമ്മലായിരുന്നു.
പക്ഷെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു അത്. പക്ഷെ എവിടെയോ കൂടെയൊക്കെ കറങ്ങി പുള്ളിക്കാരൻ എൻ്റെ അടുത്തൊന്ന് ഒരു ദിവസം ചോദിച്ചു, എടാ ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, നീ ചെയ്യാൻ താല്പര്യമുണ്ടോ ചോദിച്ചു. അപ്പോൾ തന്നെ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ആലോചിച്ചു. പിന്നെ യെസ്, ഞാൻ ആഗ്രഹിച്ച സംഭവമാണ്, കിട്ടി, എനിക്ക് ചെയ്തു നോക്കണം.
ആ ചെയ്ത് നോക്കാം.
ചെയ്യാൻ പോയി. ഫസ്റ്റ് ദിവസം തന്നെ പുള്ളിക്കാരൻ ഷൂട്ട് ചെയ്തു. ഹിതിൻ ലോപ്പസ്.
ഇതില്ലോ
പുള്ളിക്കാരൻ ഞാൻ ബാംഗ്ലൂർ ഉണ്ടായിരുന്ന സമയത്താണ് പുള്ളിക്കാരനെ കാണുന്നതും. That's how we all got connected. അപ്പോൾ അങ്ങനെയാണ് ആ വർക്കിലോട്ട് വരുന്നത്. അപ്പോൾ ആദ്യത്തെ ഷോട്ട് എടുത്തപ്പോൾ തന്നെ പുള്ളിക്കാരൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് വന്ന് എന്നെ കാണിച്ചു തന്നു. Oh, I was like really happy. ആ ഒരു മൊമെന്റ് വാസ് റിയലി സ്പെഷ്യൽ.
അതിലാണ് ഇന്ന
ചിലപ്പോൾ അവരൊക്കെ തന്നെ ആയിരിക്കും എന്നെ കുറച്ചുകൂടെ പുഷ് ചെയ്ത് ഇതിലോട്ട് കൊണ്ടുവരാനുള്ള കാരണം തന്നെ.
അതെ.
ചിലപ്പോൾ അവരൊക്കെ തന്നെ ആയിരിക്കും. ഭയങ്കര ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് വർക്ക് ചെയ്ത ഒരു പരിപാടിയായിരുന്നു ആദ്യത്തെ വർക്ക്.
ഇത് കഴിഞ്ഞ് സിനിമയിലേക്ക് പോകണം. അപ്പൊ സിനിമയിൽ ആരാ വിളിച്ചത്? ഫസ്റ്റ് സിനിമ ഏതായിരുന്നു?
First cinema A for Apple എന്ന് പറഞ്ഞ സിനിമയായിരുന്നു. A for Apple, Madhu S Kumar എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിക്കാരനാണ് ചെയ്തത് ആദ്യമായിട്ട്.
A4. അത് ഈ തൊടുപുഴ പരിസരത്തൊക്കെ ഷൂട്ട്.
തൊടുപുഴ ഭാഗത്തായിരുന്നു ഷൂട്ടും പരിപാടിയൊക്കെ. അപ്പോൾ അതായിരുന്നു എൻ്റെ ഫസ്റ്റ് ഫിലിം. അതിൽ ഞാൻ അഭിനയിച്ച സ്റ്റാമറിംഗ് ആയിട്ട് തന്നെയാണ്.
അതെ, അത് ചെയ്തിരുന്നു.
ഞാനായിട്ട് തന്നെ അഭിനയിച്ച സിനിമയാണ് അത്. യെസ്, സ്റ്റാമറിംഗ് ആണ് ആദ്യം മുതൽ അവസാനം വരെ ഉണ്ട് എനിക്ക് ക്യാരക്ടർ. പക്ഷെ അവരെന്നെ കണ്ടപ്പോഴും ഓക്കെ, അവന് ഓക്കെ സ്റ്റാമറിങ് അത്യാവശ്യം ഹാൻഡിൽ ചെയ്യാൻ പറ്റും, നമുക്ക് ഇങ്ങനെ തന്നെ ക്യാരക്ടർ വെക്കാം എന്നുള്ളൊരു പരിപാടി. അപ്പോൾ തേർഡ് ഡേ ഞാൻ അവിടെ എല്ലാവരുമായിട്ടും സെറ്റായി, സിങ്കായി. മൂന്നാമത്തെ ദിവസം കൊണ്ട് എനിക്ക് സ്റ്റാമറിങ് ഇല്ല.
ഇല്ല,
പിന്നെ അത് മൂന്നാമത്തെ ദിവസം തൊട്ട് 20-ാമത്തെ ദിവസം വരെ സ്റ്റാമറിങ് അഭിനയിച്ചു ഞാൻ. മനസ്സിലായോ? അത് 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 ഭയങ്കര ഷിഫ്റ്റ് ആയിരുന്നു എനിക്ക്.
ഷിഫ്റ്റ്
എനിക്ക് നമ്മൾ ആൽബം നമ്മൾ ഡയലോഗ് പറയുന്നില്ല, it's only the action and the പരിപാടി മാത്രമേ ഉള്ളൂ.
പറയുന്നില്ല, visual മാത്രമേ ഉള്ളൂ, visual മാത്രം.
പക്ഷേ ഇത് അങ്ങനെയല്ല, നമ്മൾ ഡയലോഗ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയണം. എനിക്ക് മൂന്നാമത്തെ ദിവസം എനിക്ക് സ്റ്റാമറിങ് ഇല്ല. ആ സമയത്താണ് I got to know എനിക്കിതല്ലാണ്ട് ഇനി വേറെ ചെയ്യാൻ പറ്റും. ലൈക്ക് അവിടെ നിന്നുണ്ടായൊരു ഹൈ ഉണ്ടല്ലോ, That was like so good.
നമ്മളൊക്കെ അറിഞ്ഞു തുടങ്ങിയ ഒരു സിനിമ എന്ന് പറയുന്നത് കൈപ്പോളയാണ്.
Kaipola, yeah.
അപ്പോ കൈപ്പോളയിലേക്ക് എങ്ങനെയാ വന്നത്?
കൈപ്പോളയിലേക്ക് ഓഡിഷൻ ത്രൂ ആണ് വന്നത്.
ഓഡിഷൻ ത്രൂ ആണ്.
Audition through.
ഓഡിഷന് പങ്കെടുത്തു പോയി.
എന്റെ 51-ാമത്തെ ഓഡിഷൻ ആയിരുന്നു കൈപ്പോള.
51 ഓഡിഷൻ.
അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. എനിക്ക് ഒരു ഹോപ്പും ഇല്ലാണ്ട്, ഇല്ല, ഇത് തീർന്നു, പരിപാടി കഴിഞ്ഞു. ഞാൻ എന്നെ MBA പഠിക്കാൻ വേണ്ടി വീട്ടുകാർ ചെന്നൈയിലും പരിപാടിയിലേക്ക് കൊണ്ട് വിട്ടു. ഓക്കെ, ആ സമയത്ത് ആഗ്രഹം ഉണ്ടായിരുന്നു, അയ്യോ പഠിക്കാൻ പോകുന്നില്ല, ഞാൻ ഇത് പരിപാടി തന്നെ ചെയ്തോളാം, എനിക്ക് ഇതാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് ബഹളമൊക്കെ ഉണ്ടാക്കി. അവിടെ പോയിട്ടും എന്റെ മനസ്സെല്ലാം ഇവിടുത്തെ കൊച്ചി തന്നെയായിരുന്നു, എനിക്ക് പറ്റുന്നില്ല അവിടെ നിൽക്കാൻ.
തന്നെ പറ്റുന്നില്ല,
അപ്പോഴാണ് ഈ ഓഡീഷൻ പരിപാടിനെ കുറിച്ച് അറിയുന്നത്. ഞാൻ വീട്ടിലൊന്നും പറഞ്ഞില്ല. ഞാൻ അപ്പൊ തന്നെ അവിടെ നിന്ന് ബാഗ് പാക്ക് ചെയ്ത് ഓഡിഷൻ വന്നു കൊച്ചിയിൽ. കൊച്ചിയിൽ വന്ന് ഇറങ്ങി. ഓഡിഷൻ നമ്മുടെ കാക്കനാട് വെച്ചിട്ടായിരുന്നു, ഒരു സ്റ്റുഡിയോയിൽ വെച്ചിട്ടായിരുന്നു ഓഡിഷൻ. അപ്പോൾ ഓഡിഷന് പോയി. ഓഡിഷന് പോയപ്പോൾ അവിടുത്തെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, ഒരു 20,000 ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ തന്നെ മനസ്സിൽ ഉറപ്പിച്ചു, എടാ മോനെ നടക്കൂല, നീ അടുത്ത ബസ്സോ ട്രെയിനോ പിടിച്ചിട്ട് വീണ്ടും ചെന്നൈക്ക് വിട്ടോ, വീട്ടിൽ വന്ന പണിയാ വേറൊരു സാധനം.
ഇത് കിട്ടില്ല,
ഞാൻ അവിടെ പോയി പെർഫോം ചെയ്തപ്പോഴും ഉള്ളിലൊരു തോന്നലുണ്ടായിരുന്നു, ഓക്കെ ഇതാണ് നിന്റെ last stage, if you want do it something ഈ മൊമെന്റ് ചെയ്യും, അല്ലെങ്കിൽ it's got everything is gonna out of your hand എന്നുള്ളൊരു തോന്നൽ വന്നു.
പൊക്കോന്ന്.
അപ്പോൾ ഓഡീഷന് ഏറ്റവും അവസാനം എൻ്റെ ഒരു ചാൻസ് കിട്ടാൻ വേണ്ടി ഞാൻ ഏറ്റവും ബാക്കിൽ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു 20-25 റോ ഉണ്ടായിരുന്നു ഫ്രണ്ടിൽ. അവർ വെയിറ്റിംഗ്, അത്രയും ക്രൗഡിൻ്റെ ഇടയ്ക്ക് അവസരം ഹിറ്റിംഗ് ആൻഡ് ഒബ്സർവിങ്, എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ത് ചെയ്യും. ആ സമയത്ത് സ്റ്റേജിൽ കയറി എന്നിട്ട് ഞാൻ ആദ്യം പറയുന്നൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, I have stammering thing, എനിക്ക് ഹിക്കലുണ്ട്. ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ ഇൻട്രൊഡക്ഷൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ സായിൽ ചിലപ്പോൾ കുടുങ്ങിപ്പോവും ഞാൻ. പക്ഷെ അത് വെച്ച് എന്നെ
Judge ചെയ്യരുത്.
ഹെല എഴുതരുത്, അതെല്ലാം ഞാൻ I can do it something else, I can do better എന്ന് പറഞ്ഞ സാധനം ഞാൻ ആദ്യമായിട്ട് അവിടെ ചെന്ന് നിന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ തന്നെ they were like okay, അവരെനിക്ക് ആ ഒരു സമയം തന്നു, ഞാൻ പെർഫോം there. അതായിരുന്നു എൻ്റെ ഓഡിഷൻ എക്സ്പീരിയൻസ്. ഞാൻ ഇത്രയും നാള് ഓഡിഷൻ ചെയ്യാത്തൊരു പരിപാടി അതായിരുന്നു. ഓക്കെ, ഞാൻ ആദ്യമായിട്ട് എനിക്ക് ചെയ്തുകൊണ്ട് I am really happy for that. ഞാൻ ഒരിക്കലും, അവർക്കെല്ലാവർക്കും ഷോക്കായിരിക്കും, ഓക്കെ ആദ്യത്തെ ഒരു ഇംപ്രഷൻ ഉണ്ടാവല്ലോ, ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറഞ്ഞ പരിപാടി ഇവിടെ എല്ലാവരുടെയും തലയിലുണ്ട്.
അതെ
It's like an odd thing. അതൊക്കെ മാറേണ്ട സമയം കഴിഞ്ഞു.
അതെ.
സോ
അപ്പൊ എന്നിട്ട് ഓഡീഷൻ അവര് വിളിച്ചപ്പോ ഭയങ്കര സന്തോഷമായില്ലേ? കാരണം നമ്മൾ പെർഫോം ചെയ്തു, ഓപ്പൺ ഓഡീഷൻ ആയിരുന്നു.
ഓപ്പൺ ഓഡിഷൻ ആയിരുന്നു അത്. Anyone can go.
എന്നിട്ടപ്പോ അവര് കായ്പോളയ്ക്ക് എടുത്തു എന്ന് പറഞ്ഞു.
കൈപ്പോളേക്ക് വിളിച്ചു. Yes, I was actor in Kaipola, main lead.
അപ്പോ ആ ഒരു ക്രൂവും ആദ്യത്തെ നമ്മൾ അറിയപ്പെടുന്ന ഒരു ഫിലിമാണ്. അപ്പൊ അതിന്റെ പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തു, ഒരു വലിയ ക്രൂവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ചെയ്തു.
സ്പോർട്സ് സിനിമയാണ്, ഇതുവരെ വരാത്ത ഒരു തീമാണ്.
ആ ടീമാണ്.
അപ്പോൾ ലൈക്ക് റിയലി എക്സൈറ്റഡ്. ആ ഒരു കാസ്റ്റിങ്ങും പരിപാടിയും ആ ഒരു അതിനു വേണ്ടിയിട്ടുള്ള കുറേ സമയം അതിനു വേണ്ടിയിട്ടിരുന്നതും സ്പെൻഡ് ചെയ്യുന്നതും. പക്ഷെ എൻ്റെ MBA പഠിത്തമൊക്കെ പോയി.
പോയി.
അതിനു വേണ്ടിയിട്ട് സാക്രിഫൈസ് ചെയ്തു.
അപ്പൊ വീട്ടുകാരെന്ത് പറഞ്ഞു?
പക്ഷെ അവര് എൻഡ് ഓഫ് the day അവർക്ക് എൻ്റെ താല്പര്യങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പപ്പ ഒരിക്കലും എന്നെ ഒന്നിനും സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. പപ്പ was every time he was supporting me എല്ലാ കാര്യത്തിനും.
ബിസിനസ്മാൻ ആണ് അദ്ദേഹം.
Yeah, he was a business man. അപ്പോൾ എല്ലാ കാര്യത്തിനും he supports me. ഇപ്പോൾ പപ്പയ്ക്കും ആഗ്രഹം തന്നെയാണ് സിനിമ, കുഞ്ഞുനാളിലെ മുതലുള്ള പപ്പയ്ക്കും ആഗ്രഹമാണ്.
സിനിമ
പക്ഷെ
അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ വീട്ടിൽ? അങ്ങനെ ഇഷ്ടമാണ്.
അല്ല, ഇഷ്ടമാണ് എല്ലാവർക്കും വീട്ടിലിഷ്ടമാണ് സിനിമ. കുഞ്ഞുനാളിലെ മുതലേ ഞങ്ങള് എബ്രോഡിലായിരുന്നു. അപ്പോൾ അവിടുന്ന് തന്നെ ഞങ്ങളുടെ ആകെപ്പാടൊരു എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞാൽ വാച്ചിങ് movies. ഒരു വെള്ളിയാഴ്ച കിട്ടും, എല്ലാവരും ഫാമിലിയായിട്ട് പോയി സിനിമ കാണും. അതായിരുന്നു ഞങ്ങളെ ഏറ്റവും വലിയ എന്റർടൈൻമെന്റ്. അപ്പോൾ സിനിമയായിട്ട് കുഞ്ഞുനാളിലെ മുതലൊരു ബന്ധമുണ്ട്. ഒരു വലിയ സ്ക്രീനിൽ നമ്മളിങ്ങനെ ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ കൂടിയിരിക്കുന്ന ആൾക്കാരൊക്കെ എണീറ്റ് കൈയൊക്കെ അടിക്കുമ്പോൾ I was like really fascinated എന്നൊക്കെ പറയാം.
ഈ കയ്പോള കഴിഞ്ഞിട്ടുള്ള തൊട്ടടുത്തുള്ള സിനിമ ഏതാണ് വന്നത്? ഇനി 2-3 സിനിമകളിൽ ഇനി ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
കൈപ്പോള കഴിഞ്ഞിട്ട് ഇപ്പൊ വന്നത് നമ്മളെ അനൂപേട്ടൻ്റെ ഓ സിൻഡ്രല്ല എന്ന് പറഞ്ഞ സിനിമയിൽ ഞാനുണ്ട്.
ഓ സെന്ററില ഇപ്പൊ ഇറങ്ങാൻ പോകുന്നത് ഇറങ്ങിക്കഴിഞ്ഞു.
ആ യെസ് യെസ് യെസ്, ഇറങ്ങിക്കഴിഞ്ഞു. ഞാൻ ആ സിനിമയിലുണ്ട്. പിന്നെ എന്താ പറയാ, like after that like everything is slow. ഒരു ഫാസ്റ്റ് പ്രോഗ്രഷൻ പരിപാടി ഇല്ല. ഒരു 3 മാസം I was not having any work. അപ്പോൾ ഞാൻ എന്താ പറയുക, ഞാൻ അഭിനയിക്കണം, അതാണ് എൻ്റെ എയിം. ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കണം. അതിനു വേണ്ടിയിട്ട് ഷോർട്ട് ഫിലിംസ്, ആൽബംസ് എല്ലാ പരിപാടിയും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നത്
ഞാൻ ഇപ്പോൾ ഉള്ള സമയത്തിന് ഞാൻ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെനിക്ക് പഠിക്കാനുള്ള സമയമാണ്.
അതെ,
ഓരോ കാര്യങ്ങൾ ഫ്രം the scratch പഠിക്കുക. എന്തെങ്കിലും ഒരു സംഭവം വരും, എനിക്ക് എന്തെങ്കിലും ഒരു അവസരം വരും, അന്ന് ഇതിനൊക്കെയുള്ള എല്ലാം അന്ന് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അന്ന് ചെയ്യാൻ പറ്റുമായിരിക്കും.
ചെയ്യാൻ പറ്റും. ഒരു ആക്ച്വലി ഒരു കൺവെയർ ബെൽറ്റ് പോലെയാണ് ഇത്, കറങ്ങിക്കൊണ്ടേയിരിക്കും.
യെസ് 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 യെസ്.
നമ്മൾ രണ്ടു തരത്ത് കറങ്ങി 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 നമ്മൾ പഠിച്ച് ലേൺ ചെയ്ത് അപ്പുറത്തേക്ക് പെട്ടെന്ന് അങ്ങോട്ട് ചാടി അതുവഴി അങ്ങ് പോവുക എന്നുള്ളതാണ് രണ്ടിന്റെയും സ്പേസ്.
ആ ഒരു സ്പേസ് ഒരിക്കലും എനിക്കൊരു സങ്കടം തന്നിട്ടില്ല. എനിക്ക് പുതിയ വർക്ക് കിട്ടുന്നില്ലല്ലോ, അയ്യോ എനിക്ക് ഇതാണല്ലോ അതാണല്ലോ.
അതെ,
I'm not thinking about it. എനിക്ക് എന്നെ സംബന്ധിച്ചോളം ഈ ഒരു സ്പേസ് കിട്ടിയത് ചിലപ്പോ കറക്റ്റായിട്ട് ഇതിനെ ഉപകാരപ്പെടുത്തി കഴിഞ്ഞാൽ it help me in future. അതാണ് എൻ്റെ തോട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. മാക്സിമം അഭിനയത്തിനെ കുറിച്ചും ഇതിൻ്റെ ടെക്നിക്കൽ സൈഡിനെ കുറിച്ചൊക്കെ അറിയാൻ ശ്രമിക്കുന്നുണ്ട്, ഇതിലുള്ള ആൾക്കാരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. സോ ഇനീഷ്യലി എൻ്റെ എന്താ പറയുക, ഇതിനെക്കുറിച്ചുള്ള അറിവ് ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ്. So I am happy here.
ഒരു ക്യാരക്ടർ റോളിലേക്കാണ് അടുത്തിനി നോക്കുന്നത്, എന്തായിരുന്നാലും ലീഡ് ചെയ്യുന്നത്.
Yeah, like പാട്ടാവുക, പടങ്ങളെ പാട്ടാവുക, അഭിനയിക്കുക. അല്ലാണ്ട് ഞാൻ നായകനായിട്ട് അഭിനയിക്കൂ അങ്ങനെയൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല എനിക്ക്.
ഒന്നുമില്ല.
അഭിനയിക്കുക നല്ല നല്ല യെസ്, നല്ല നല്ല റോളുകൾ കിട്ടിയാൽ ചെയ്യണം.
നല്ല റോളുകൾ കിട്ടിയാൽ നമ്മൾ ചെയ്യും, അത് ചെയ്യും.
എപ്പോഴും റോളിംഗ് ക്യാമറ ആക്ഷൻ അതിന്റെ അടുത്ത് എവിടെയെങ്കിലൊക്കെ ആയിരിക്കണം അതെപ്പോഴും ഇങ്ങനെ കേട്ടോണ്ടിരിക്കണമെന്ന് തോന്നുന്നുണ്ട്.
ആഗ്രഹം ഒന്ന്.
ലൈഫ് ലോങ് എല്ലാവരും എൻജോയ് ചെയ്യും സിനിമ.
ഏത് തരത്തിലുള്ള ക്യാരക്ടറുകളാണ് ചെയ്യുന്നത് ഇഷ്ടമെന്ന്? എല്ലാ ക്യാരക്ടറും ചെയ്യും, എന്നാലും ഒരു ഫേവറേറ്റ് ക്യാരക്ടറുകൾ ഉണ്ടല്ലോ നമ്മൾ കണക്കാക്കി വെച്ചിരിക്കുന്നു.
യെസ് യെസ്, എനിക്ക് ആക്ഷൻ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ് സ്പോർട്സ്
ആക്ഷൻ ചെയ്യാൻ, സ്പോർട്സ്, ആക്ഷൻ, ഫൈറ്റൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അങ്ങനത്തെ റോൾ ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇഷ്ടമാണ്.
പക്ഷേ like I was thinking about it, ഇങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യാറുണ്ട്.
കിട്ടിയിട്ടില്ല.
Maybe some other day I get.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടട്ടെ. എന്തായാലും ഈ പിന്നെ പുതിയ സിനിമയെ കുറിച്ചുള്ള വിശേഷങ്ങൾ പറയാം.
Yes.
ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമ.
ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമകള് ഷോർട്ട് ഫിലിംസ് ചെയ്യുന്നുണ്ട്. ഇപ്പോ അടുത്തൊരു പരിപാടി വരുന്നുണ്ട്. You will get to know it soon. ആണ് ഇപ്പൊ ഒരു വെവ്വേറെ പടങ്ങൾ ഒന്ന് രണ്ട് ചർച്ചയും പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അത് അതിൻ്റെ ഒരു അവസാനത്തിലൂടെ എത്തിയിട്ടില്ല, എത്തിയിട്ടില്ല.
അപ്പോൾ ആക്ടിങ് കരിയർ ജേണി വളരെ നീളത്തിൽ അങ്ങോട്ട് പോട്ടെ.
Thank you, thank you so much.
All the best.